കുണ്ടറ പ്രസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തകർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങൾ A K T A charitable ട്രസ്റ്റിൻ്റെ പ്രവർത്തകരായി ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത് ജൂലൈ മുപ്പതാം തീയതി നമ്മുടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വയനാട് ജില്ലയിലെ മേപ്പാടി, പുച്ചിരിക്കണ്ടം, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഞങ്ങളുടെ ട്രസ്റ്റ് അംഗങ്ങളും തയ്യൽ തൊഴിലാളികളുമായിട്ടുള്ള എഴുപത്തേഴോളം പേര് സർവസ്വവും നഷ്ടപ്പെട്ട് നില നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മൂന്ന് പേര് മരണമടയുകയും ചെയ്തു. ഇതിന് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മറ്റൊരു ദുരന്തത്തിലൂടെ നാല് എ കെ ടിയുടെ പ്രവർത്തകർക്ക് സർവസ്വവും നഷ്ടപ്പെട്ടു പോയി. ഇതിൽ ഈ പറഞ്ഞ എഴുപത്തേഴ് നാല് എൺപത്തൊന്ന് പേരിൽ പേരിൽ മഹാഭൂരിപക്ഷം കുടുംബങ്ങളിലും ഒരാൾ രണ്ടാളൊക്കെ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടു പോയ അതിദാരുണമായ ഒരു സംഭവം. ആ സംഭവം നടന്ന ദിവസം തന്നെ ഇന്ന് പുലർച്ചെ നടക്കുന്നു. ആ പകല് തന്നെ ഞങ്ങളുടെ പ്രവർത്തകർ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആളുകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാത്രി വയനാട് കളക്ടറുടേതായ ഒരു അറിയിപ്പ് വന്നത്, ഈ ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നിടത്ത് ശുദ്ധജലത്തിൻ്റെ ക്ഷാമമുണ്ടെന്ന്. അപ്പോൾ ആ ഫസ്റ്റിൽ അവിടെ ഒരു സന്നദ്ധ പ്രവർത്തനമെന്ന നിലയിൽ ഞങ്ങളുടേതായിട്ട് തന്നെ രണ്ടായിരം ബോട്ടിൽ വെള്ളവും ബിസ്ക്കറ്റും ലഘുഭക്ഷണങ്ങളും ഒക്കെയായിട്ട് തുടങ്ങിയ ആ പ്രവർത്തനങ്ങളെ തുടർന്ന് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചതിൽ ഇത്രയും പേർക്കും എന്നത്തേക്കുമായി ജീവിച്ച് മുന്നേറാൻ ഉതകുന്ന വിധത്തിലേക്ക് ഈ എൺപത്തൊന്ന് പേർക്കും ഓരോ ഇന്നത്തെ ആധുനിക പവർ മെഷീനും ഒരു കട്ടിംഗ് ടേബിള്, സ്റ്റൂള്, കത്രിക, ടേപ്പ് തുടങ്ങിയ ടൈലറിംഗ് ഷോപ്പിനാവശ്യമായ ഒരാളിന് ജീവിക്കേണ്ടുന്ന എല്ലാ എക്യുപ്മെൻസും ഞങ്ങൾ ഈ ഇരുപത്തഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് ഈ മേപ്പാടി പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തുള്ള ഹാളിൽ വെച്ച് വിതരണം നടത്തുകയാണ്. ഇത്രയും പേർക്കും ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിതരണം നടത്തത്തക്ക വിധത്തിൽ കട്ടിംഗ് ടേബിളുകളുടെയും മെഷീൻ്റെ ഫിറ്റിങ്ങും ഒക്കെ ഇന്ന് ആ ഹാളിൽ ഏതാണ്ട് പത്തോളം തൊഴിലാളികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഞാൻ ഈ കാര്യങ്ങളിപ്പം കേരള ജനതയോട് അനൗൺസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് മാത്രം നമുക്ക് ഇവരുടെ മുമ്പോട്ടുള്ള ജീവിതം പൂർണ്ണമാകുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഈ തൊഴിലാളികളും കൂടെ അംഗമായ ക്ഷേമനിധി ബോർഡിനെ കൊണ്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെ അപകടത്തിൻ്റെ ഗാംഭീര്യം അനുസരിച്ചുള്ള അടിയന്തര ചികിത്സാ സഹായങ്ങൾ എത്തിപ്പിക്കുവാൻ ക്ഷേമനിധി ബോർഡിനെ കൊണ്ട് പ്രാബല്യത്തെ വരുത്തിപ്പിക്കുവാൻ കഴിഞ്ഞു. അതിനോടൊപ്പം സർക്കാരിനോട് ഞങ്ങൾ വെച്ച റിക്വസ്റ്റ്, ആറ് മാസത്തേക്കെങ്കിലും ഈ എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് നിത്യ നിദാന ചെലവുകൾക്ക് വേണ്ടി പതിനായിരം രൂപയിൽ കുറയാതെ അവർക്കൊരു ധനസഹായം കൊടുക്കണമെന്നും അങ്ങനെ കൊടുത്ത് സർക്കാർ സഹായിച്ചാൽ ഇവർക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റുന്ന തൊഴിലവസരങ്ങൾ സംഘടന അവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പ്രയത്നത്തിൽ കൂടാണ് ഞങ്ങൾ മുന്നേറുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഇന്ന് വസ്ത്രനിർമ്മാണ മേഖല കുത്തക കോർപ്പറേറ്റുകൾ കൈയടക്കിയിരിക്കുന്നത് ആധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ്. അത്തരം യന്ത്രങ്ങളുടെയും അത്തരം ടെക്നോളജികളുടെയും സഹായത്തോടെ നമ്മൾ കൊല്ലം ജില്ലയിൽ കുണ്ടറ മായങ്കോട് തുടങ്ങിയ ടൈലർ ടച്ച് എന്ന ബ്രാൻഡിലൂടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രങ്ങളുടെ നല്ലൊരു ഭാഗം ഈ എൺപത്തൊന്ന് പേർക്കും തൊഴിൽ കൊടുക്കത്തക്ക വിധത്തിൽ ഒന്നാം ഘട്ടം നമ്മുടെ വയനാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ ഇവർക്ക് പരിശീലനം, പരിശീലനം കഴിഞ്ഞാൽ ഇവർക്ക് ജോബ് വർക്ക് ചെയ്ത് നാട്ടിൻപുറത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു സാഹചര്യം വരാൻ ഇനി ടൗൺഷിപ്പ് വന്ന് ഈ പഴയ രീതിയിലേക്ക് മേപ്പാടി ആ പറയുന്ന ഭാഗത്തേക്കെല്ലാം ജീവിതങ്ങൾ പച്ചപിടിച്ച് വരുമ്പോഴേ ഇവർക്ക് തൊഴിലുണ്ടാകൂ. അതുവരെ ഇവരുടെ നിത്യജീവിതത്തിന് ഈ തൊഴിൽ കൊടുത്ത് സഹായിക്കണമെന്നുള്ള ഒരു കർമ്മ പദ്ധതിയുമായിട്ടാണ് നമ്മുടെ സംഘടന, നമ്മുടെ ട്രസ്റ്റ് രണ്ടായിരത്തി ആറ് മുതൽ പ്രവർത്തിച്ചു വരുന്ന വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ ഏറ്റവും മഹത്തായ ഒരു കർമ്മ പദ്ധതിയായി ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുകയാണ്. പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം ഉണ്ടായപ്പോഴൊക്കെ അതിനിരയായവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവരെ കരങ്ങളിലേക്ക് സഹായങ്ങൾ എത്തിപ്പിക്കുവാനും അവരെ നിലനിർത്തുവാനും നിലകണ്ട നിലകൊണ്ട ഒരു ട്രസ്റ്റ് എന്ന നിലയിൽ ഇത് വളരെ വിജയപ്രദമാക്കി കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. സിംഗറിൻ്റെ ഒരു പവർ മെഷീൻ ഇന്ന് മാർക്കറ്റിൽ ഇരുപത്തയ്യായിരം രൂപ വിലയുള്ളത് ആ മെഷീൻ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടേബിള് നാല് നാലടി നീളം മൂന്നടി വീതിയുള്ള ടേബിള് വിത്ത് കബോർഡ്, സ്റ്റീലിൻ്റെ കബോർഡിൻ്റെ ടേബിള് നമ്മൾ നാലടി നീളം മൂന്നടി വീതി. ആ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു പാൻറ് കട്ട് ചെയ്യണമെങ്കിലോ ഒരു ബ്ലൗസ് കട്ട് ചെയ്യണമെങ്കിലോ ഒരു ഷർട്ട് കട്ട് ചെയ്യണമെങ്കിലോ ഒരു ടോപ്പ് കട്ട് ചെയ്യണമെങ്കിലോ ഈ മെഷർമെൻ്റ് ഒരു തയ്യക്കാർക്ക് തുണി വിരിച്ച് കട്ട് ചെയ്യുന്നതിന് ഭാഗമാണ്. കൂട്ടത്തിൽ ഇതിപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട ആളുകളെന്ന നിലയിൽ ഇപ്പോൾ സർക്കാർ കൊടുത്ത വാടക വീട്ടിലാണ്. ഒരു ഷോപ്പായിട്ട് ഇനി തുടങ്ങണമെന്നൊരു അവിടെ ടൗൺഷിപ്പ് വരണം. അതുവരെ ഇവർക്ക് ഈ പറയുന്ന വീട്ടിൽ ഇരുന്ന് പണിയെടുക്കുമ്പോൾ ആ സാധനങ്ങളെ വെച്ച് പൂട്ടാൻ പറ്റുന്ന രണ്ട് ഡോറുകളുള്ള കബോർഡ് എന്ന നിലയിലാണ് അതിനെയും അതിനകത്തിരിക്കാനുള്ള സ്റ്റൂളും നല്ല ഒരു കത്രികയും ടേപ്പും ഒക്കെ ആയിട്ടാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്.